ഏഴാം ക്ലാസ് പാദവാർഷിക പരീക്ഷ ലിസാനുൽ ഖുർആൻ മോഡൽ ചോദ്യപേപ്പർ ഉത്തരസഹിതം പരിചയപ്പെടുത്തുകയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഉണർത്തുകയും ചെയ്യുന്ന വളരെ യൂസ്ഫുള്ളായ ഉപകാരപ്രദമായ നല്ലൊരു വീഡിയോയാണ്. ഒരിക്കലും നഷ്ടമാവില്ല, മുഴുവനായി തന്നെ കാണുക, വിജയം ഉറപ്പാണ്. ശ്രദ്ധിക്കുക. ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ നസിലു ബിൽ മുനാസിബി, യോജിച്ചത് ചേർത്തി കൊടുക്കാനാണ്. നമുക്ക് നേരിട്ട് ചോദ്യം വായിക്കാം, ബ്രാക്കറ്റിലുള്ളത് വായിക്കുന്നില്ല. ഒന്നാമത്തത് മഫ്ഊൽ മുത്ലഖുൻ, മഫ്ഊൽ മുത്ലഖിലി തൗക്കീദിൽ ഫീലി, ക്രിയയെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, ആ പ്രവൃത്തിയെ ഒന്ന് ശക്തിപ്പെടുത്തി പറയുന്നതിന് വേണ്ടിയാണ്. അതിനോട് യോജിച്ചത് ലർബത്തുഹു ലർബൻ എന്ന അതിൻ്റെ ഉദാഹരണമാണ്. ഞാൻ ഒരടി അവൻ അടിച്ചു, അടിച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ, പിന്നെ എന്തിനാണ് ഒരടി അടിച്ചു എന്ന് പറയുന്നത്? അത് ആ ക്രിയ നടന്നതിനെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ അതാണ് അതിനോട് യോജിച്ചത്. രണ്ടാമത്തത് നായിബുൽ ഫായിലി, നായിബ് ഫായിലായി വന്നിട്ടുള്ളത്, അഥവാ ഫായിലില്ല ആ ക്രിയക്ക്, മഫ്ഊലേ ഉള്ളൂ, മഫ്ഊല് ഫായിലിൻ്റെ സ്ഥാനത്ത് വന്നതാണ്, അതാണല്ലോ നായിബ് ഫായില്. അതിൻ്റെ ഉദാഹരണം യോജിച്ചത് യുസ്റ ഉൽ അറുസു, അരിയെ കൃഷി ചെയ്യപ്പെടും. ആരാണ് കൃഷി ചെയ്യുന്നത് എന്ന് പറയാതെ അരിയെ കൃഷി ചെയ്യപ്പെടും എന്ന് പറഞ്ഞു. മൂന്നാമത്തത് മഫ്ഊല് ലഹു, മഫ്ഊല് ലഹുവിൻ്റെ ഉദാഹരണം വരുന്നത് ലറബൽ വാലിദു, പിതാവ് അടിച്ചു, വലദഹു കുട്ടിയെ അടിച്ചു, തഅദീബൻ അദബ് പഠിപ്പിക്കുന്നതിന് വേണ്ടി, മര്യാദ പഠിപ്പിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഒരു വേണ്ടി എന്നുള്ള അർത്ഥം ഏതിലുണ്ടാകും? മഫ്ഊൽ ലഹുവിനുണ്ടാകും. അതാണ് ആ നിലക്കുള്ള ഉദാഹരണം വന്നത്. നാലാമത്തത് ലറഫുൽ മക്കാന്, ലറഫു മക്കാന്, സ്ഥലവുമായി ബന്ധപ്പെട്ട ഉദാഹരണം ഏതാണിതിൽ? മഷൈത്തു, ഞാൻ നടന്നു, ഖൽഫ അഹി, എൻ്റെ സഹോദരൻ്റെ പിറകിൽ. അപ്പോൾ പിറകിൽ എന്നുള്ളത് ഒരു സ്ഥലമാണ്, അതുകൊണ്ടാണ് ലറഫ് മക്കാനായി മാറിയത്. അഞ്ചാമത്തത് മഫ്ഊൽ മുത്തലക്ക്, മഫ്ഊൽ മുത്തലക്ക് ലി ബയാനി നൗഇൽ ഫീലി, നേരത്തെ ശക്തിപ്പെടുത്തുന്നതിന് പറഞ്ഞതുപോലെ ഫീലിൻ്റെ ഇനത്തെ വ്യക്തമാക്കുന്നതിന് വേണ്ടിയും ഏത് വരും? മഫ്ഊൽ മുത്തലക്ക് വരും. അതേതാണ്? ലാ തെക്കുഴുത്, നീ ഇരിക്കരുത്. ഏതുപോലെ? ആ ഇരുത്തത്തിൻ്റെ ഇനം കുഴുതൽ കൽബി, നായയുടെ ഇരുത്തം നീ ഇരിക്കരുത്. അത് മഫ്ഊൽ മുത്തലക്കാണ്, കാരണം ഫീലിൻ്റെ ക്രിയയുടെ ഇനത്തെ വ്യക്തമാക്കുന്നു. അതാണ് യോജിച്ച ഉദാഹരണം. ഇനി ലറഫ് സമാൻ, സമയവുമായി ബന്ധപ്പെട്ടതിനുള്ള ഉദാഹരണം. ലർഫ് സമാൻ അങ്ങനെയാണല്ലോ, കാലം സമയമൊക്കെയാണല്ലോ. ആറാമത്തത് സുംതു, ഞാൻ നോമ്പനുഷ്ഠിച്ചു, ഷെഹ്റൻ ഒരു മാസം, കാമിലൻ പൂർണ്ണമായ ഒരു മാസം. അപ്പം മാസം എന്നുള്ള കാലം അതിലുള്ളത് കൊണ്ട് അത് ലർഫ് സമാനോട് യോജിച്ച ഉദാഹരണമായി. അപ്പം ഇതിൽ പറയപ്പെട്ട വിഷയങ്ങളൊക്കെ പ്രധാനപ്പെട്ടതാണ്. ഇതുപോലെ ഉദാഹരണങ്ങൾ ചോദിക്കലുണ്ടാവുകയില്ല. എന്നിരുന്നാലും ഇതിൻ്റെ ഡെഫിനിഷനും ഇതിൻ്റെ വ്യാഖ്യാനങ്ങളൊക്കെ കൃത്യമായി അറിഞ്ഞിരിക്കുക. ഓരോന്നിൻ്റെ ഉദാഹരണങ്ങളും പഠിച്ചു വെക്കുക. രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് വരുമ്പോൾ ഒന്ന്, അൽ മഅ്തൂഫ് യത്ബഉൽ മഅ്തൂഫ് അലൈഹി. മഅ്തൂഫ് മഅ്തൂഫുൻ അലൈഹിയോട് തുടരും ഫിൽ ഇറാബി, ഇറാബിൻ്റെ വിഷയത്തിൽ. ഉദാഹരണം പറഞ്ഞാൽ ജാ വന്നു, സെയ്ദുൻ സെയ്ദ് വന്നു, അതുപോലെ തന്നെ വ അമ്രുൻ അമ്രും വന്നു, വ ആൻഡാണല്ലോ, അമ്രുൻ അമ്രും വന്നു. അപ്പോൾ ഈ സെയ്ദുൻ എന്ന് പറഞ്ഞ പോലെ തന്നെ അമ്രും പറയണം. കാരണം സെയ്ദ് മഅ്തൂഫാണ്, മഅ്തൂഫുൻ അലൈഹി അമ്രുൻ എന്നാണ്. ഇനി സെയ്ദിന് സെയ്ദിൻ എന്നാണെങ്കിലോ ഇവിടെ അമ്രിൻ എന്ന് പറയണം. അതാണ് മഅ്തൂഫ് മഅ്തൂഫുൻ അലൈഹിയോട് അവസാനത്തെ ആ അർക്കത്തിൻ്റെ ദുൻ അല്ലെങ്കിൽ ദിൻ, അതിൻ്റെ മേലുള്ള ഫത്തഹ് കസ്ർ ലം, അതാണ് ഇറാബ്, അതിൻ്റെ മേൽ യോജിച്ചു വരും. രണ്ടാമത്തത് മഫ്ഊൽ ലഹു ആണ്. മഫ്ഊൽ ലഹു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെഫിനിഷനാണ്, അത് പഠിച്ചു വെക്കുക. ചിലപ്പോൾ ഇങ്ങനെ പൂരിപ്പിക്കാനുള്ളതിൻ്റെ ചോദ്യം അപ്പുറത്ത് താഴെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഇവിടുന്ന് നേരെ അറബി അങ്ങോട്ട് എടുത്തെഴുതിയാൽ തന്നെ നമുക്ക് മാർക്ക് ലഭിക്കും. നമ്മളതിൻ്റെ മലയാളം എഴുതുന്നതിന് പകരം ചിലപ്പോൾ ചോദ്യത്തിൽ തന്നെ അതിൻ്റെ ഡെഫിനിഷൻ ഉണ്ടാകും. അപ്പോൾ അറബിയും പഠിക്കുക, മലയാളവും പഠിക്കുക. അറബി എഴുതിയാൽ ഉഷാറായി. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക, അതൊരു ട്രിക്കാണ്. മഫൂൽ ലഹു എന്ന് പറഞ്ഞാൽ മസ്ദറിന് അത് മസ്ദറാണ്. യുബയ്യിനു അത് വ്യക്തമാക്കി തരും. സബബ വുഖൂഇൽ ഫീലി, ക്രിയയെ സംഭവിച്ചതിൻ്റെ കാരണത്തിന്, അല്ലതി കബലഹു മുമ്പുള്ള ക്രിയ സംഭവിച്ചതിൻ്റെ കാരണം വ്യക്തമാക്കി തരുന്നതായിരിക്കും മഫൂലു ലഹു. ഇനി മൂന്നാമത്തത് അതൊരു ബൈത്താണ്. യുൻസബു മഫ്ഊലൻ ലഹുൽ മസ്ദറു ഇൻ അബാന തഅലീലൻ കജുദ് ശുക്റൻ വദിൻ. ബൈത്തുകൾ പഠിച്ചു വെക്കുക. നാലാമത്തതും ബൈത്താണ്. അല്ലറഫു വഖ്തുൻ ഔ മകാനുൻ ളുമ്മിനാ ഫി ബിത്തിറാദിൻ കഹുനം കുസ് അസ്മുനാ. ഇനി താഴെ മൂന്നാമത്തത് നുമയ്യിസു ഹുറൂഫൽ അത്ഫ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അത്തുഫിൻ്റെ അക്ഷരങ്ങൾ വേർതിരിച്ച് താഴെ എഴുതാനാണ്. ഔ കൊടുത്തിട്ടുണ്ട്, ബൽ കൊടുത്തിട്ടുണ്ട്, ഫാഉൻ കൊടുത്തിട്ടുണ്ട്, ഖൽഫ, ഇന്ദ, വാവുൻ, സുമ്മ, അം, ബുക്റത്തുൻ, ഹത്ത എന്നിങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് അത്തുഫിൻ്റെ അക്ഷരങ്ങൾ താഴെ എഴുതിയിട്ടുണ്ട്. ഔ ഉണ്ട്, ബല്ലുണ്ട്, ഫാഉൻ, വാവുൻ, സുമ്മ, അം, ഹത്ത. അപ്പം നിങ്ങളെ കിതാബിൽ എത്ര അത്തുഫിൻ്റെ അക്ഷരങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അത് മുഴുവനായി പഠിച്ചു വെക്കുക. എല്ലാ പരീക്ഷയ്ക്കും അങ്ങനെ ഒരു ചോദ്യം കുറഞ്ഞത് എഴുതാനോ അല്ലെങ്കിൽ അത്തുഫിൻ്റെ അക്ഷരങ്ങൾ എത്ര എന്നുള്ള ചോദ്യമോ അല്ലെങ്കിൽ അതിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാനും മറ്റൊക്കെ ചോദിക്കാറുണ്ട്, ശ്രദ്ധിക്കുക. അടുത്ത നാലാമത്തെ ചോദ്യം വായിക്കുന്നതിന് മുന്നേ ഇതുപോലത്തെ ഉപകാരപ്രദമായ വീഡിയോകൾ ചെയ്യാൻ ഞങ്ങൾക്കുള്ള പ്രചോദനം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സബ്സ്ക്രൈബാണ്. ചെയ്യാത്തവരുണ്ടെങ്കിൽ അതൊന്ന് ചെയ്ത് സഹായിക്കണമെന്നറിയുന്നു. വീഡിയോ കാണുമ്പോൾ ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിക്കുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ അവസാനം നിങ്ങൾ കമൻറ്റിലൂടെ താങ്ക്സോ മറ്റോ എഴുതി അറിയിക്കുക.
ഇനി നാലാമത്തെ നുജീബു എന്നുള്ളതിൽ ഒന്നാമത്തത് അൽ മഫ്ഊൽ മുത്തലക്കു മാഹുവ. മഫ്ഊൽ മുത്തലക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ഇതിൻ്റെ ചെറിയ ഭാഗങ്ങളൊക്കെ ആദ്യം തന്നെ വന്നുപോയി, അറിയുന്നവർക്കൊക്കെ ഇത് വളരെ എളുപ്പമാണ്. മസ്ദുറുൻ മസ്ദറാണ്. ദുക്കിറ ബാദ ഫീലിഹി, അതിനെ ക്രിയയ്ക്കു ശേഷം പറയപ്പെടുന്നതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ലി ബയാനി നൗഇൽ ഫീലി, ക്രിയയുടെ ഇനം വ്യക്തമാക്കി തരും. അല്ലെങ്കിൽ ഔലി തൗക്കീദിൽ ഫീലി, ക്രിയയെ ശക്തിപ്പെടുത്തി തരും. അല്ലെങ്കിൽ ഔലി ബയാനി അതദിഹി, ക്രിയയുടെ എണ്ണത്തെ വ്യക്തമാക്കി തരും. ഈ പറഞ്ഞ കാരണങ്ങൾക്കൊക്കെ വരുന്ന മഫൂലാണ് മഫൂൽ മുത്തലക്ക്. എളുപ്പമുള്ളതാണ്, അതിൽ പലതും നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത്തത് അൽ മഫ്ഊൽ ഫീഹി മാഹുവ. മഫൂൽ ഫീഹി എന്താണ്? ഇസ്മുൻ യദുല്ലു അലാ സമാനി വുഖൂഇൽ ഫീലി ഔ മക്കാനി. ഇസ്മുൻ ഇസ്മാണ്, യദുല്ലു അത് അറിയിക്കും, അലാ സമാനി വുഖൂഇൽ ഫീലി, ഫീൽ സംഭവിച്ച കാലത്തിൻ്റെ മേലോ ഔ മക്കാനിഹി, അല്ലെങ്കിൽ ഫീൽ സംഭവിച്ച സ്ഥലത്തിൻ്റെ മേലോ അറിയിക്കുന്ന മഫൂലാണ് ഏത്? മഫൂലു ഫീഹി. ഇനി മൂന്നാമത്തത് നായിബ് ഫായിൽ എന്താണ് എന്നാണ് ചോദ്യം. നായിബ് ഫായിൽ മാഹുവ. ഇതാ കാനൽ ഫീലു മജ്ഹൂലൻ, ഫീൽ മജ്ഹൂലായാൽ അഥവാ മറൂഫല്ല, യുഖാമു മഫ്ഊലൻ ബിഹി മർഫൂഅൻ മഖാമൽ ഫായിലി യുക്കാലു ലഹു നായിബ് ഫായിൽ. അപ്പോൾ മഫ്ഊൽ ബിഹി ഫായിലിൻ്റെ സ്ഥാനത്ത് റഫ് ആയിട്ട് മർഫൂവോട് കൂടെ നിലനിൽക്കും, പകരം വരും. അതിനാണ് നായിബ് ഫായിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഫായിൽ ഇല്ലാത്തടത്ത് ഫായിലിന് പകരം റഫോടുകൂടെ വരുന്ന മഫൂലാണ് ഏത്? ഈ നായിബ് ഫായിൽ എന്ന് പറയുന്നത്. നാലാമത്തത് കൈഫ യുജാലുൽ ഫീലുൽ മാലി മാറൂഫ് മജൂലൻ. മാലി മാറൂഫിനെ എങ്ങനെ മജൂലാക്കും? ലുമ്മ ഫാ അൽ ഫീല്, ഫാ ഫീലിന് ലമ്മ് കൊടുക്കുക, വക്സിർ മാ കബലിൽ ആഖിരി, അവസാനത്ത് മുമ്പുള്ളതിന് കസറും കൊടുക്കുക. ഫ അല ലമ്മ് കൊടുക്കുക, ഫു അവസാനത്ത് മുമ്പുള്ളതിന് കസറും കൊടുക്കുക, ഫു ഇല ഫുയില, ഫഅല മറൂഫാണ്, ഫുയില മജൂലാണ്. അഞ്ചാമത്തത് നുക്കമ്മിലു ബിൽ മുനാസിമിൻ ഹുറൂഫിൽ അത്ഫി, അത്ഫിൻ്റെ അറഫുകൾ യോജിച്ചത് കൊടുത്ത് പൂർത്തിയാക്കാനാണ്. അതിലൊന്ന് കദിമൽ ഹുജ്ജാജു, ഹാജിമാർ വന്നു, ഹത്തൽ മുഷാത്തു, ആര് വരെ? നടന്നു പോയവർ വരെ. അപ്പോൾ അവിടെ ഹത്തയാണ് ചോദിച്ചത്. കുൻ ആലിമൻ, നീ ഒന്നിനിക്കൽ പണ്ഡിതനാവുക, ഔ മുത്താലിമൻ, അല്ലെങ്കിൽ നീ ഒരു ഇൽമു പഠിക്കുന്നവനാവുക. മൂന്നാമത്തത് ഹൽ വാലിദുക്ക താജുറുൻ, നിന്റെ ഒപ്പ കച്ചവടക്കാരനാണോ, അം സാരിയുൻ, അതല്ല കൃഷിക്കാരനാണോ. അപ്പോൾ ആ ഒരാശയത്തിന് അമ്മ വരും. നാല് താല്ലമൽ വലതു അൽ ഖുർആന, കുട്ടി ഖുർആൻ പഠിച്ചു. സുമ്മൽ ഹദീസ, പിന്നെ ഹദീസും പഠിച്ചു. ജാഅത്തിൽ ഉമ്മ, ഉമ്മ വന്നു. ബലിൽ ജദ്ദത്തു, ഏയ് ഉമ്മ അല്ല വല്യമ്മയാണ് വന്നത്. നിങ്ങൾ നോക്കൂ, ഇവിടുത്തെ കാര്യം എന്താണ്? ഈ ഹുജ്ജാജു എന്നതിൽ ജു ലമ്മാണല്ലോ. അഹത്ത കൊടുത്തിട്ട് മുഷാത്തു എന്ന് പറഞ്ഞപ്പോൾ മുഷാത്തു അവിടെയും ലമ്മ് വന്നു. അഥവാ ഹുജ്ജാജു മഅത്തൂഫാണ്, മുഷാത്തു അതിൻ്റെ മേലിൽ മഅത്തൂഫിൻ അലൈഹിയാണ്. അപ്പോൾ ഈ ഉജ്ജാജു എന്നുള്ളതിൻ്റെ ലമ്മ് തന്നെ മുഷാത്തൂലും കൊടുക്കണം. അതുപോലെ തന്നെ എല്ലാം ആലിമൻ, മൻ എന്നതാണ് മുത്താലിമൻ, താജിറുൻ, സാരിഉൻ, കണ്ടില്ലേ? ഇതാണ് അത്തുഫ് മഅത്തൂഫ് മഅത്തൂഫിൻ അലൈഹിയോട് തുടരും എന്ന് പറഞ്ഞു ഏറാബിൻ്റെ വിഷയത്തിൽ. ഇനി അടുത്തത് ആറാമത്തത് നുത്തർജിമു പരിഭാഷപ്പെടുത്താനാണ്. ഒന്ന്, നളറ റജുലു ഓ അദുവഹു നളറത്തൽ ഒളബി, പുരുഷൻ തൻ്റെ ശത്രുവിനെ ദേഷ്യത്തിൻ്റെ നോട്ടം നോക്കി. ഇങ്ങനെ ഒരു ചോദ്യം പ്രതീക്ഷിക്കാം. പാഠഭാഗമൊക്കെ നന്നായി പഠിച്ചു വെക്കുക. ഇനി മറ്റൊരു പേപ്പർ കൂടെ ഇതിൽ കൊടുക്കാം. നിങ്ങൾ സ്വന്തമായിട്ട് നോക്കിയാൽ മതി, നിങ്ങൾക്ക് തന്നെ ഏറെക്കുറെ മനസ്സിലാവും. അപ്പോൾ ഇതോടുകൂടെ ഈ ഒരു ക്ലാസ് അവസാനിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക, പറ്റുമെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, നിങ്ങളെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.